ഒരു കൊച്ചു മ- മ- ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അച്ഛൻ നോക്കാൻ ഉറങ്ങിയത്. ആപ്പാമ്മയെ കണ്ട് പേടിച്ചു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സൂര്യനെ കണ്ടു. അപ്പോഴാണ് കൊച്ചു വേഗം കിടക്കി. അപ്പോൾ സൂര്യ വന്നതിനെ പിടിച്ച് ആ കൊച്ചിന് വലിച്ചെറിഞ്ഞപ്പോഴാണ് കുഞ്ഞവിടെ അച്ഛൻ കണ്ടു. അപ്പൊ അച്ഛനെ ഞാൻ എണീറ്റ് കുഞ്ഞിനെ കാത്തി നിൽക്കിട്ട് കഞ്ഞു. അപ്പോഴാണ് കുഞ്ഞിന് ആപ്പാൽ വീണ്ടും വന്നു. അപ്പോൾ ആപ്പാമ്മ ഇങ്ങനെ അച്ഛനെ അയച്ചു കൊണ്ടുപോയി. അച്ഛനെ നോക്കി, അമ്മ മാത്രം ഉറങ്ങി. അപ്പൊ അമ്മ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടാ. അപ്പൊ അമ്മ ഇങ്ങനെ പോയി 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 വേഗം തന്നെ കൂടെ ചാടി അവിടെ എത്തിട്ടാ. അപ്പൊ അവിടെ ഒരു ഗോസ്റ്റ് വന്നു. അപ്പോഴാണ് ഇങ്ങനെ നോക്കുന്നത്. കാക്ക വന്ന് കുത്തിയപ്പോ ആണ് അവര് ചത്തു.
കുഞ്ഞി പിള്ളേര് നല്ല കഥയല്ലേ?
മൂന്ന് രൂപയ്ക്ക് വേറെ പീപ്പി വാങ്ങി രണ്ട് ചെണ്ട പൊട്ടി. നാരായണ പീപ്പിയൊന്നും മിണ്ടുന്നില്ല.
ഉം.
ബല്ലിക്ക് വേണ്ടി കൊടുക്കത്താപാടോ അടാബലി ബുദ്ധി വേണ്ടി കൊടുക്കത്താപാടോ അടാവലി വേണ്ടി കൊടുക്കത്താപാടോ അടാവലി ബുദ്ധി വേണ്ടി കൊടുക്കത്താപാടോ അടാവലി ബുദ്ധി.
ഏതാ? ഇന്നുണ്ടല്ലോ റേഡിയോയുടെ. അമ്മയെ വിളിച്ച്.